ഞങ്ങളൊക്കെ അദ്ദേഹം ഞങ്ങളോടൊപ്പം വരണമെന്ന് പറയുന്ന ആളുകളാണ്. ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ നേരെ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് അല്ലല്ലേ രണ്ട് ദിവസം മുമ്പല്ലേ രണ്ട് ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിച്ചിട്ട് യു ഡി എഫോടൊപ്പം വരണം, കോൺഗ്രസോടൊപ്പം വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരാമെന്നും എൻ്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ബാക്കിയുള്ള തീരുമാനങ്ങളിൽ കോൺഗ്രസ് സഹകരിക്കുമെങ്കിൽ ഞാനടക്കം നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ പൊതുരംഗത്ത് ഞങ്ങൾ ഇറങ്ങി വർക്ക് ചെയ്യുമെന്നുള്ള ഉറപ്പ് എനിക്ക് തന്നിട്ടുണ്ട്. അത്രയും മാത്രമേ എനിക്ക് ഇപ്പം നിലവിലുള്ള എൻ്റെ ഒരു പറയാൻ പറ്റുള്ളൂ.
യെസ്, ഇതിലെ പി വി അൻവറിന്റെ ഒറ്റ ആവശ്യം യു ഡി എഫ് ഘടകകക്ഷിയാക്കണം, തൃണമൂലിനെ ഘടകകക്ഷിയാക്കണമെന്ന ആവശ്യമാണ്. പക്ഷെ അതിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇതുവരെ അതിലൊരു അനുഭാവപൂർവമായ നിലപാട് സ്വീകരിച്ചില്ല. ഒടുവിൽ ഈ
അല്ല, ആ പ്രശ്നം നമ്മൾ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ആവശ്യം പ്രതിപക്ഷ നേതാവ് ഒറ്റക്കെടുക്കേണ്ട തീരുമാനമല്ല. അത് പാർട്ടിയുടെ നേതൃത്വം മൊത്തമായി എടുക്കേണ്ട തീരുമാനമാണ്. അത് പാർട്ടിയുടെ മൊത്തം നേതാക്കന്മാർ ഇരുന്ന് ചർച്ച നടത്തി അതിന്റെ പുറത്ത് തീരുമാനമെടുക്കും, whatever it may be.